അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ എല്ലാവരും ഈ ദുനിയാവിൽ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ആഖിബത്ത് നന്നാകുക എന്നുള്ളത്, അല്ലേ? എപ്പോഴും നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോഴും നമ്മൾ അള്ളാഹിനോട് നമ്മളെല്ലാവരും പറയാറുണ്ട്, എന്ത്? പടച്ചോനെ, ഞങ്ങളുടെ ആഖിബത്ത് നീ നന്നാക്കി തരണ അല്ലാ. എപ്പോഴും നമ്മൾ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യാറുണ്ട്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യനെ അള്ളാഹ്ക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് അള്ളാഹു തആല മരണം ഒരു സമ്മാനം പോലെ കൊടുക്കുന്ന അള്ളാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. എല്ലാവരും നാമീൻ പറഞ്ഞ് അള്ളാഹു തആല നമുക്ക് ഭാഗ്യം തരട്ടെ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, തുഹ്ഫത്തുൽ മുഅ്മിൻ അൽ മൗത്ത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തആല ഒരു അടിമക്ക് മരണം സമ്മാനം പോലെ കൊടുക്കുമെന്ന് അള്ളാഹു തആല പറയുമ്പോൾ മഹാനായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, അല്ലേ? അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മരണം ഒരു സമ്മാനം പോലെ അള്ളാഹു തആല അയാൾക്ക് കൊടുക്കുന്ന. ഞാനും നിങ്ങളും നമ്മളൊക്കെ എപ്പോഴാണ് എവിടെ വെച്ചാണ് മരിക്കുക എന്ന് പറയാൻ പറ്റൂല. എപ്പോഴും നമ്മൾ അള്ളാഹിനോട് ദ്വാരക്ക, മരിക്കണ സമയത്ത് ആഖിബത്ത് നന്നാകണം, ബാധ്യതകളൊന്നുമില്ലാതെ കടങ്ങളൊക്കെ സലാമത്തായി ഒരു ബാധ്യതകളും ഇല്ലാതെ മരിക്കാൻ കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അല്ലേ? എത്ര ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്, നല്ല നിലക്ക് മരണപ്പെട്ടു പോയതായ ഒരുപാട് ആളുകളുണ്ട്. ഞാൻ നിങ്ങളോടിങ്ങനെ പറയുമ്പോൾ നിങ്ങളിങ്ങനെ ചിന്തിക്കുന്നുണ്ടാകും, അള്ളാഹുവേ, നമ്മളിൽ പലരുടെയും ഉമ്മ മരണപ്പെട്ടു പോയതെങ്ങനെയാണ്? പലർക്കും പറയാൻ ഒരുപാട് കഥകളുണ്ട്. ഉസ്താദ്, എൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയത് ഷഹാദത്ത് കലിമ പറഞ്ഞിട്ടാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ വചനം ഉച്ചരിച്ച് പുഞ്ചിരിച്ചുകൊണ്ടാണ് എൻ്റെ ഉമ്മ മരിച്ചു പോയതെന്ന് പറയുന്നവരുണ്ട്. റമദാനിന്റെ 27-ാം രാവിലാണ് എൻ്റെ ഉമ്മ മരിച്ചതെന്ന് പറയാറുണ്ട്. ഉസ്താദ്, എൻ്റെ വാപ്പ മരണപ്പെട്ടത് പരിശുദ്ധമാക്കപ്പെട്ട ഉംറക്ക് വേണ്ടി പരിശുദ്ധമാക്കപ്പെട്ട മക്കയിലേക്ക് പോയിട്ട് ഉംറ നിർവഹിച്ചിട്ട് അവിടെ നിന്നാണ് മരണപ്പെട്ടത്. എൻ്റെ വാപ്പാന്റെ ജനാസ കബറടക്കിയത് ജന്നത്തുൽ മുഅല്ലയിലാണ്, മദീനയിലെ ജന്നത്തുൽ ബഖയിലാണ്, മക്കയിലെ ജന്നത്തുൽ മുഅല്ലയിലാണ് പറയുന്നവരുണ്ട്. ഏതായിരുന്നാലും അല്ലാഹു തആല നല്ല അള്ളാനെ പേടിച്ച് ജീവിക്കുന്നതായ ആളുകളുണ്ടല്ലോ, അവർക്ക് അല്ലാഹു തആല നല്ല മരണം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മളെ ഉമ്മ മരിച്ചത് ഖുർആൻ ഓതിയിട്ടാണ്, ഷഹാദത്ത് കലിമ പറഞ്ഞിട്ടാണ്, ഒരു ബാധ്യതകളുമില്ലാതെ പുഞ്ചിരിച്ച് നല്ല റാഹത്തിലായിട്ടാണ് മരണപ്പെട്ടു പോയത്. ഇനി എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, അൽഹംദുലില്ലാ, നമ്മളെ ഉമ്മയും ഉപ്പയും അങ്ങനെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്കെന്ത് നേട്ടമാ ഉള്ളത്? അതുകൊണ്ട് നമുക്കെന്ത് നേട്ടമാ ഉള്ളത്? അവരവരുടെ ജീവിതം നന്നാക്കിയത് കൊണ്ട് അവർക്കല്ലേ അതുകൊണ്ട് നേട്ടമുള്ളൂ. അള്ളാഹു അവർക്ക് സ്വർഗം നൽകുമാറാകട്ടെ. ഞാൻ പറയുന്നത് എൻ്റെ മുഅ്മിനീങ്ങളെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളും ഒരു ദിവസം മരിക്കും. എങ്ങനെയാണ് മരിക്കേണ്ടതെന്നറിയോ? ആഖിബത്ത് നന്നാകണം. നമ്മൾ മരിക്കുന്ന സമയത്ത്, ഒരു മനുഷ്യൻ മരിക്കുന്ന സമയത്ത് അവനെ പിശാച് പിഴപ്പിക്കുമെന്ന് ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? അഹ്മദ് ബിൻ ഹംബലി ശൈബാൻ തങ്ങൾ ലോകത്തോട് വിട പറയാനിരിക്കുന്ന സമയത്ത് ശിഷ്യന്മാരടുത്തിരുന്നു കൊണ്ട് ചൊല്ലിക്കൊടുത്തു, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുത്തു. അപ്പോൾ അവിടുന്ന് പറഞ്ഞത് എന്തെന്നറിയോ? ലാ അഖൂലു ഹാകദാ, ഞാൻ അങ്ങനെ പറയൂല. വലത്തെ ചെവിയിൽ ചൊല്ലിക്കൊടുത്തു, ഇടത്തെ ചെവിയിലും ചൊല്ലിക്കൊടുത്തു. പറഞ്ഞു ലാ അഖൂലു ഹാകദാ. മഹാനവറുകൾ അവിടെ നിന്നങ്ങ് വഫാത്തായി പോയി. ശിഷ്യന്മാർക്ക് വലിയ വിഷമം വന്നു പ്രിയപ്പെട്ടവരെ. അവസാനം മഹാനവറുകളെ സ്വപ്നത്തിൽ അവിടുത്തെ പ്രഗത്ഭരായ ശിഷ്യന്മാർ കണ്ടപ്പോൾ ചോദിക്കുകയാണ്, ഉസ്താദ്, നിങ്ങൾ മരിക്കുന്ന സമയത്ത് ഇങ്ങനെയായിരുന്നല്ലോ സംഭവിച്ചത്, പിന്നെ എന്താണ് ഇപ്പോൾ ഞങ്ങൾ കാണുമ്പോൾ അങ്ങ് അള്ളാഹുവിൻ്റെ സ്വർഗീയമായ ആരാമത്തിലാണല്ലോ, അന്നെന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ മഹാന്മാരാകുന്ന ആ ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബലി ശൈബാൻ തങ്ങളെ ശിഷ്യന്മാരോട് മഹാനായ ഉസ്താദ് പറഞ്ഞു കൊടുക്കാണ്, നിങ്ങളെൻ്റെ വലത്തേ ചെവിയിൽ വന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നെനിക്ക് നിങ്ങൾ ചൊല്ലിത്തന്നപ്പോൾ അതേ ചെവിയിൽ അതേ സമയത്ത് പിശാച് കയ്യിൽ വെള്ളവും പിടിച്ച് വന്നിട്ട് എന്നോട് പറഞ്ഞു, ഈസാ മസീഹ് ദൈവമാണെന്ന് പറയണം അഹ്മദേ. ഞാൻ അവനോടാണ് പറഞ്ഞത് ലാ അഖൂലു ഹാകദാ, ഞാനങ്ങനെ പറയൂല എന്ന് അവനാണ് ഞാൻ മറുപടി കൊടുത്തത്. നോക്കൂ, ഈ ചരിത്രം നോക്കൂ പ്രിയപ്പെട്ടവരെ. മഹാന്മാരെ പോലും പിശാച് മരണസമയത്ത് പഴപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഞാനും നിങ്ങളും ഒരു ദിവസം മരിക്കും. എങ്ങനെയാണ് മരിക്കേണ്ടതെന്നറിയോ?
നമ്മളെ പിഴപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഇബ്ലീസ് പോലും നമ്മളുടെ മരണം കണ്ടിട്ട് കരഞ്ഞു പോകണം, കരഞ്ഞു പോകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇബ്ലീസ് പോലും അട്ടഹസിച്ചു പോകും ചില ആൾക്കാരുടെ മരണം കാണുമ്പോൾ. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, മഹാനാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയെ എങ്ങാനും അല്ലാഹു തആല ഇഷ്ടപ്പെട്ടാൽ, ഒരു അടിമയെ അല്ലാഹു തആല ഇഷ്ടപ്പെട്ടാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുൽ മൗത്തിനെ അല്ലാഹു തആല വിളിക്കുകയാണ്. എന്നിട്ട് അല്ലാഹു തആല മലക്കുൽ മൗത്തിനോട് പറയുകയാണ്, യാ മലക്കുൽ മൗത്ത് ഇദ്ഹബ് ഇലാ ഫുലാനിൻ ഫഅതിനി ബിറൂഹിഹി ലിഉരീഹു ഹസ്ബി മിൻ അമലിഹി ഖദ് ബലൗതുഹു ഫവജദ്തുഹു ഹൈസു ഉജിബു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയാണ്, മലക്കുൽ മൗത്തിനെ അല്ലാഹു തആല വിളിച്ചിട്ട് പറയാണ്, മലക്കുൽ മൗത്ത്, ഈ ദുനിയാവിലെ ഇന്നാലിന്ന ആളുണ്ട് മലക്കുൽ മൗത്ത്, എത്രയും പെട്ടെന്ന് നിങ്ങൾ അയാളുടെ അടുക്കൽ ചെല്ലണേ. എന്നിട്ട് ആ മനുഷ്യന്റെ അടുത്ത് പോയി അദ്ദേഹത്തിന്റെ റൂഹിനെ നിങ്ങൾ പിടിക്കണേ, അദ്ദേഹത്തിന്റെ റൂഹിനെ നിങ്ങൾ എൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരൂ, എൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരൂ. ഞാൻ അവന് സമാധാനം കൊടുക്കട്ടെ. അവൻ അമല് ചെയ്തത് മതി, ഇനി അവൻ അമല് ചെയ്യണ്ട. അവനെ ഞാൻ പരീക്ഷിച്ചപ്പോൾ, ഞാൻ ഇഷ്ടപ്പെടുന്ന രൂപത്തില് അവൻ ഞാൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിലായിരുന്നു ജീവിച്ചത്. എൻ്റെ പരീക്ഷണങ്ങളിലൊക്കെ അവൻ പതറാതെ വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അവനെ കാണാൻ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് അസ്റായീലേ, ചെന്നിട്ട് അയാളുടെ റൂഹിനെ എൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരണേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, മലക്ക് വരികയാണ്, ഭൂമിയിലേക്ക് കടന്നു വരികയാണ്. ഫമാ യൻസിലു മലക്കുൽ മൗതി വമഅഹു 500 മിനൽ മലായികതി വമഅഹും ഖൽബാനുർ റൈഹാനി വഉസൂലു സഅഫറാനി കുല്ലു വാഹിദിൻ മിൻഹും മുയസ്സിറുഹു ബിസാറത്തി സിവാ ബിസാറത്തി സാഹിബിഹി വതഖൂമുൽ മലായികത്തു സഫൈനി ലിഖുറൂജ് റൂഹിഹി.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, മലക്ക് വരികയാണ്, ഭൂമിയിലേക്ക് വരികയാണ്, മാലാഖ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയാണ്. പ്രിയപ്പെട്ടവരെ, മലക്കുൽ മൗത്ത് തനിച്ചല്ല വരുന്നത്, 500 മലക്കുകൾ കൂടെയുണ്ട്. 500 മലക്കുകൾ ഉണ്ടാകും. അവരുടെ അടുത്ത് സുഗന്ധ ചെടിയുടെ കൊമ്പുകളുണ്ടാകും, കുങ്കുമത്തിന്റെ വേരുകളുണ്ടാകും. ഓരോരുത്തരും അവനെ സന്തോഷ വാർത്തകൾ അറിയിക്കുകയാണ്. ഒരാളുടെ സന്തോഷ വാർത്തയായിരിക്കില്ല മറ്റൊരാൾ അറിയിക്കുന്നത്. അവന്റെ റൂഹ് പുറപ്പെടാൻ വേണ്ടി അവർ രണ്ട് സ്വഫായി നിൽക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ രണ്ട് സ്വഫായി നിൽക്കുന്ന മലക്കുകളുണ്ടല്ലോ, അവരുടെ കയ്യില്, അവരുടെ കരങ്ങളിൽ സുഗന്ധ ചെടികളുണ്ടാകും. അല്ലാഹുവേ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ മുഅ്മിനീങ്ങളെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ രംഗമങ്ങ് കാണുമ്പോൾ ഇബ്ലീസ് വല്ലാതെ പ്രയാസപ്പെട്ടു പോവുകയാണ്. ഇബ്ലീസ് അവരെ കാണുമ്പോൾ തലയിൽ കൈവച്ചിട്ട് വല്ലാതെ അങ്ങ് അട്ടഹസിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് ഇബ്ലീസിന്റെ അനുയായികൾ ചോദിക്കുകയാണ്, ഇബ്ലീസിനോട് ചോദിക്കുകയാണ്. ഈ രംഗം കാണുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇബ്ലീസ് വല്ലാതെ അങ്ങ് പ്രയാസപ്പെട്ടു പോകുന്നുണ്ടല്ലോ. വളഅ യദുഹു അലാ റഅസിഹി സുമ്മ സറഹ. ഈ രംഗത്തിൽ ഇബ്ലീസ് വല്ലാതെ തലയിൽ കൈവച്ചു പോയി വല്ലാതെ അങ്ങ് പ്രയാസപ്പെട്ടു പോവുകയാണ്. അവൻ കരഞ്ഞു പോവുകയാണ് ഈ രംഗം കണ്ടിട്ട്. കാരണം ഒരാളെ പഴപ്പിക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഒരു അടിമയെ പഴപ്പിക്കാൻ കഴിഞ്ഞില്ലല്ലോ, അതിലവൻ വല്ലാതെ വിഷമിച്ചു പോവുകയാണ്. ഇത് കണ്ടപ്പോൾ ഇബ്ലീസ് ഉണ്ടല്ലോ, ആ ഇബ്ലീസിന്റെ അടിമകളുണ്ടല്ലോ, ഇബ്ലീസിന്റെ അടിമകൾ ചോദിക്കുകയാണ്, അവന്റെ അനുയായികൾ ചോദിക്കുകയാണ്. എന്താണ് ചോദിക്കുന്നത് പ്രിയപ്പെട്ടവരെ? മാലകയാ സയ്യിദനാ, അവിടുന്ന് ചോദിക്കാണ്, ഞങ്ങളുടെ നേതാവേ, എന്തു പറ്റി, എന്തു പറ്റി, എന്താ നിങ്ങൾക്ക് സംഭവിച്ചത്? നിങ്ങൾ വലിയ പ്രയാസത്തിലാണല്ലോ, നിങ്ങളെ മുഖം വല്ലാതെ വിളറിപ്പോയിട്ടുണ്ടല്ലോ, വല്ലാതെ പ്രയാസം അങ്ങയുടെ മുഖത്ത് ഞങ്ങൾ കാണുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇബ്ലീസ് തൻ്റെ അനുയായികളോട് പറയുകയാണ്, അമാ തറൗനമാ ഉഅതിയ ഹാദൽ അബ്ദ മിനൽ കറാമതി. ഇബ്ലീസ് തന്റെ അനുയായികളോട് ചോദിക്കാണ്, ഞാൻ ഇങ്ങനെയാകാനുള്ള കാരണം എന്താണെന്നറിയോ? എങ്ങനെയാ ഞാൻ ടെൻഷനാകാതിരിക്കുക? എങ്ങനെ ഞാൻ പ്രയാസപ്പെടാതിരിക്കുക? ഈ അടിമക്ക് നൽകപ്പെട്ട ബഹുമതികൾ നിങ്ങൾ കണ്ടില്ലേ? എന്നിട്ട് ഇബ്ലീസ് ചോദിക്കാണ്, എന്തുകൊണ്ടാ നിങ്ങൾ ഇയാളെ പിഴപ്പിക്കാതിരുന്നത്? ഇയാൾ നിങ്ങൾ കണ്ടില്ലായിരുന്നോ? എന്തേ നിങ്ങൾ ഇയാളെ പിഴപ്പിക്കാതിരുന്നത്? എന്തേ നിങ്ങൾ ഇയാളെ വഴി പിഴപ്പിക്കാതെ എവിടെ പോയി കിടക്കായിരുന്നു നിങ്ങൾ? എന്തേ നിങ്ങൾക്ക് പണിയെന്ന് ഇബ്ലീസ് തന്റെ അനുയായികളോട് ചോദിക്കുമ്പോൾ അനുയായികൾ അവിടുന്ന് പറയുകയാ, എന്താണ് പറയുന്നത് പ്രിയപ്പെട്ടവര്? ഖദ് ജഹദ്നാ ബിഹി ഫകാന മഅസൂമാ. ഇബ്ലീസിന്റെ അനുയായികൾ ഇബ്ലീസിനോട് പറയാ, ഇവനെ പിഴപ്പിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ കഴിഞ്ഞില്ല. ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, അവനെ പിഴപ്പിക്കാൻ ഞങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ല. കാരണം എന്തെന്നറിയുമോ? കാരണം എന്തെന്നറിയുമോ? ഫകാന മഅസൂമാ, അവൻ പാപസുരക്ഷിതനായിരുന്നു. ഒരു തെറ്റും ചെയ്യാതെ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി ജീവിച്ചവനാണ്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടുകൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെട്ട രൂപത്തിൽ ജീവിച്ചവനായതുകൊണ്ട് അള്ളാഹു തആല അവനെയും അള്ളാഹു തആല സംരക്ഷിച്ചു. അള്ളാഹു തആല നല്ല മരണം കൊടുത്ത അടിമയാണ്. അതുകൊണ്ട് അവൻ പാപസുരക്ഷിതനാണ്. അവനെ പിഴപ്പിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ല. ഞങ്ങൾക്ക് അതിനെ തൊട്ട് അള്ളാഹു തആല തടയപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളെ പരിശ്രമങ്ങളെല്ലാം ബാക്കിയായി പോയി. അള്ളാഹുവേ, ഈ മജ്‌ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്, ഓരോ ദിവസവും പങ്കെടുക്കുന്ന ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്. അള്ളാഹുവേ, നല്ല മരണം നൽകണേ അല്ലാ, നല്ല മരണം നൽകണേ അല്ലാ. ബിബറക്കത്തി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.